ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കുൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. എന്താ ഞാനും സഹകരണനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകാനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രാവിൻ്റെ മത്സരം, പ്രാവിനെ പറപ്പിക്കുന്ന ഒരു ടൂർണമെൻറ്റ് ഇവിടെ വലിയൊരു ഹെവി പരിപാടി നടക്കുന്നുണ്ട്. അതായത് അതൊരു നാലാഴ്ചയായിട്ടാണ് അതിൻ്റെ ഷോ നടക്കുന്നത്. അതിൻ്റെ ഒരു പത്ത് ഒരു ഷോയിൽ നമ്മൾ പോകുന്നുണ്ട്. അതായത് അതായത് മുന്നൂറ് കിലോമീറ്റർ ഇവിടെ നിന്ന് പറവകളെല്ലാം എല്ലാവരുടെയും കോമ്പറ്റീഷനിലുള്ള പറവകളെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ പോയിട്ട് നാളെ രാവിലെ അവിടുന്ന് അവരതിനെ പറപ്പിക്കും. അവിടുന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ താണ്ടി ഏത് പ്രാവാണോ ഫസ്റ്റിൽ വന്നെത്തുന്നത് അതാണ് വിന്നർ. അത് മുന്നൂറ്റമ്പതിൻ്റെ ഒരു കോമ്പറ്റീഷനാണ്. മുന്നൂറ്റ മുന്നൂറ്റമ്പത് കിലോമീറ്ററിൻ്റെ ഒരു കോമ്പറ്റീഷനാണ് അത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫോർ ഫിഫ്റ്റി ഉണ്ട്, പിന്നെ സെവൻ ഹൺഡ്രഡ്, തൗസൻഡ്, അങ്ങനെ ഓരോ ഇതിലാണ് പോകുന്ന കോമ്പറ്റീഷൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ആയിട്ടൊരു ത്രീ ഫിഫ്റ്റിയുടെ ഒരു ടൂർണമെൻറ്റ് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഇപ്പം നടക്കുന്ന കോമ്പറ്റീഷനിലെ പ്രൈസ് കിടക്കുന്നത് നെക്സ്റ്റ് ഇയർത്തെ എല്ലാം ആ പിന്നെന്താ മുടിഞ്ഞോ.
ம் நெக்ஸ்ட் இயர் இல்லை, அந்த ரேஸ் எல்லாம் முடிஞ்சிட்டு பின்ன தான் நம்மளுக்கு ப்ரைஸ் கிடைக்கும்.
ഓ അപ്പം നെക്സ്റ്റ് ഇയർ അല്ല, ഈ ഇത്രയും ടൂർണമെൻറ്റ് ഉണ്ട്. അതായത് മുന്നൂറ്റമ്പത്
Three hundred, five hundred, seven fifty, eight hundred, thousand அந்த மேலே.
തൗസൻഡ് ആ ആ ഇത്രയും ഗെയിംസ് ആണ് വരുന്നത്. അപ്പം ഇതെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷമേ ഓരോ പാർട്ട് പാർട്ടായിട്ട് പ്രൈസ് എല്ലാം കൊടുക്കത്തുള്ളൂ. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രൈസിൻ്റെ വീഡിയോ എല്ലാം കൂടെ വന്നിട്ട് രണ്ടാമത് വേറെ ചെയ്യാം. അപ്പോൾ നമുക്കിത് നേരെ പോയിട്ട് ഇതിൻ്റെ വിശേഷങ്ങളൊന്നും നടക്കാം. പ്രാവ് മത്സരം, Indian competition, pigeon race.
Pigeon race, புறா ரேஸ்.
Okay, കർണാടകയിലെ ബിജൻ റേസ് എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സുരേഷ് സാർ എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ഒരു മെയിൻ സാറ്. അപ്പം അദ്ദേഹത്തിനെ കാണണം. പിന്നെ പ്രസിഡന്റ്, പിന്നെ വിൻസൻ ചേട്ടൻ, അതായത് വിൻസ് വിൽസൺ ആ വിൽസൺ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്.
பிரசிடென்ட்டு பிரசிடென்ட் வில்சன் வில்சன்.
ഇവർ രണ്ടുപേരും കൂടാണ് എന്നെ അവിടെ ഇൻവൈറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ സുരേഷ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു സാറും ഉണ്ട്. അതായത് ഈ ബേഡ് കോമ്പറ്റീഷൻ്റെ പ്രസിഡന്റാണ് പുള്ളിക്കാരൻ. ഇന്ത്യൻ ബേഡ് കോമ്പറ്റീഷന്, ഓ ഇന്ത്യൻ ബേഡ് കോമ്പറ്റീഷൻ്റെ പ്രസിഡന്റാണ്.
ஆமாம்.
അപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് നേരെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ വേണ്ട ഇവിടുത്തെ കോമ്പറ്റീഷൻ നടക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ കൊണ്ടുവന്നത് നമ്മുടെ വിൽസൺ വിൽസൺ ചേട്ടനാണ് നമ്മുടെ മെയിനായിട്ട് വിളിച്ചേക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പ്രസിഡന്റ് സുരേഷ് സാറ്, ഇത് സെക്രട്ടറി സാറോട് Name Riyas.
Secretary Riyaz. Riyaz.
അപ്പം റിജൻസ് ക്ലബ്ബോട് കർണാടക റിജൻസ് ക്ലബ്ബോടെ പ്രസിഡന്റ് ആൻഡ് സെക്രട്ടറി ഇവങ്കത്തെ ഇവരാണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത് കേട്ടോ. അതായത് ഇതിൻ്റെ ഇതുപോലുള്ള പ്രാവിൻ്റെ ടൂർണമെൻ്റ് എല്ലാം നടത്തുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇതുപോലെ വലിയൊരു കുറച്ച്, അതായത് ഇന്ത്യയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് കേട്ടോ നമ്മുടെ കൂടി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ thanks sir.
ಆಯ್ತು.
ഇപ്പോൾ എവ്വളോ വർഷമാണ് நீங்கள் ഇത് റേസ് பண்ணுறது?
இது ஃபிஃப்டியத் Year of celebration.
Fifty.
நான் டுவெண்ட்டி த்ரீ இயர்ஸாக ரேஸ் பண்ணியிருக்கிறேன். ரியாஸ் டுவெண்ட்டி இயர்ஸாக பண்ணிக்கிறேன். ஸோ
Twenty years,
Twenty நான் twenty twenty one twenty two years. இவர் almost twenty years Riyaz,
twenty two years,
Eighteen twenty years.
eighteen to twenty years. Club இன்னைக்கு வந்து fifty years of celebration.
fifty years.
இது fifty years. Nineteen seventy த்ரீல club
First
Start start பண்ண
start ஆயிருந்து.
first club fifty years.
Fifty years in India, one of the oldest club.
India. Okay, oldest club. ഓ, അടിപൊളി. അപ്പം ഇത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ക്ലബ്ബാണ്. അതായത് സാ- ഈ സുരേഷ് സാറ് വന്നിട്ട് ഇപ്പോൾ ഒരു ഇരുപത് വർഷത്തോളമായി ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട്. അതുപോലെ മറ്റേ സാറ് വന്നിട്ട് ഒരു പതിനെട്ട് ഇരുപത് വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. നമുക്കിപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണ്. ഇവിടെ ഒരുപാട് ബേഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
இவரு ரொம்ப சீனியர் சீனியர் சார் அவர்.
സീനിയർ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മുടെ കൂടെ അടുത്ത ആളും കൂടെ ഉണ്ട്, വിനോദ് എന്നാണ് സാറിൻ്റെ പേര്. ഇത് നമ്മുടെ വിൽസൺ ബ്രോ. വിൽസൺ ബ്രോ ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇത് എവ്വളോ കിലോമീറ്റർ ടൂർണമെൻറ്റ്?
இது three hundred kilometre Kodumur race race இது
Kodumur race,
Andhra
Andhra
Andhra Pradesh. അപ്പോൾ ഇത് കർണാടക ആന്ധ്ര അല്ലേ?
அல்ல ஆந்திரா ஆந்திரா ஆந்திரா
இல்லை இல்லை ஆந்திரா ஆந்திராவில் விடுவாங்க.
ആന്ധ്രയിലെ ഇത് വിട്ട്
ரேஸ் லிபரேஷன். அது three hundred kilometre morning six six o'clock six தேர்ட்டிக்கு ரிலீஸ் பண்ணுறது பேர்டு.
ലീവ് பண்ணு. അതായത് ഇവിടെ നിന്ന് ഈ രജിസ്റ്റർ എല്ലാം ചെയ്തതിന് ശേഷം ഇവിടുത്തെ പു- പ്രാവിനെ എല്ലാം കൂടെ ആ, കർണാ ബ- ആന്ധ്രാപ്രദേശിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വിടുന്നത്. ഇവിടെ നിന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് വിട്ടിട്ട് ആ- അവിടെ നിന്ന് ഫസ്റ്റ് ആ
இதில் வந்து ஃபோர் கேட்டகரி இருக்குது. ஃபோர் கேட்டகரி, ஃபர்ஸ்ட் கேட்டகரி வந்து young derby, second category open derby, third வந்து யங் பேர்டு, ஃபோர்த் வந்து ஓப்பன் பேர்டு.
ആ ആ
அதில் இன்னொன்று ஸ்பெஷல் ரேஸ் வேறு கண்டக்ட் பண்ணிக்கிறோம். அது டர்பி கூட விடுறது நம்ம.
ഓ, അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ബേഡിൻ്റെ ഏജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്, അതായത് നാല് കാറ്റഗറി ആയിട്ടാണ് നടത്തുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇവർ அங்கே எப்போ ஸ்டார்ட் பண்ணாங்க?
அங்கே செவன் ஓ கிளாக் ரிலீஸ் பண்ணுவாங்க.
സെവൻ ഓ ക്ലോക്ക്, ഏഴ് മണിക്ക് ഫിനി സ്റ്റാർട്ടിങ്. അതായത് ഈ ബേഡിനെ എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് ഏഴ് മണിക്ക് തുറന്ന് വിടും. തുറന്ന് വിട്ടതിന് ശേഷം
இங்கே ஒரு ten ten thirty ten forty five expectation பண்ணலாம்.
பார்க்கலாம். அப்புறம் ஃபஸ்ட்டு யார் வருது அதுதான்
அது டென் பிளேஸ்மெண்ட் இருக்குதுங்க.
என்- சொல்லுங்க.
சொல் சொல் இங்கே வந்து டென் பிளேஸ்மெண்ட் இருக்குது.
ஆ,
அதில் வந்து ஃபஸ்ட்டு செகண்ட் தேர்ட் எல்லாம் டென் பிளேஸ்மெண்ட் இருக்குது.
അതപ്പോൾ அங்கே விடுற புறா எங்கே வரணும்? அந்த ஓனர்ஸ் ஓனர்ஸ் கிட்ட வரணும்.
வீட்டுக்கு வரணும், ஓன் ஹவுஸ்க்கு வரணும். ம்
யார் ஃபஸ்ட்டில் வருது?
யார் செகண்டில் வருதோ அவங்களுக்கு டென் பிளேஸ்மெண்ட் இருக்குது.
ടെൻ പ്ലേസ്മെൻറ്റ്.
ஒரு கேட்டகரியில் டென் பிளேஸ்மெண்ட் இருக்குது.
இது டோட்டல் வந்துட்டு எயிட் ஹண்ட்ரட் பேர்ட்ஸ் போகுது. எயிட் ஹண்ட்ரட் பேர்டில் வந்துட்டு இது த்ரீ ஹண்ட்ரட் ரேஸ்.
ആ,
இது த்ரீ ஹண்ட்ரட் ரேஸில் வந்துட்டு நாளைக்கு ஏழு மணிக்கு விடுவாங்க ஆந்திரா பார்டரில். அங்கே விட்டாக்கா நாளைக்கு கத்தால வந்துட்டு இங்கே லெவன் தேர்ட்டி லெவன் ஓ கிளாக்ல வந்துடும் பேர்டு. ஒன் டு டென்னாக்கா பிளேஸ்மெண்ட்டு. அதுக்கு மேலே வர பேர்டெல்லாம் வந்துட்டு பிளேஸ்மெண்ட் இல்லை, பிளேஸ்மெண்ட் இல்லை.
പ്ലേസ്മെൻ്റ് ഇല്ലേ?
எல்லா கேட்டகரியில டென் பிளேஸ்மெண்ட் இருக்குது.
ആ, ഓക്കെ. അപ്പം മുന്നൂറ്റമ്പത് കിലോമീറ്റർ പറന്ന് കാണാൻ ഇതുങ്ങൾ ഇതിൻ്റെ ഓണറുടെ അടുത്ത് വരാനെ കൊണ്ട് അത് എത്രയും പെട്ടെന്ന് വരുന്ന ഏത് പ്രാവാണോ അതിനാണ് first, second, third. Third prize தான்.
Ten placement.
Ten placement, first second third ten വരെ, അതായത് പത്ത് പ്രാവിന് വരെ ഉണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് സെക്കൻഡ് തൊട്ട് പത്ത് പ്രാവിന് വരെയാണ് ഈ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. നമുക്കിനി ഇതിൻ്റെ ഇനി വേറെ ഏതാച്ചും സ്പെഷ്യലായിട്ട് എന്ത്
ஸ்பெஷல் எதுவும் இல்லைங்க. ஸ்பெஷல் ரேஸ்க்கு இதுங்க. அது young bird, young derby, open derby கூட அதுவும் ரிலீஸ் பண்ணுவோம் மத்தியம் நம்மளது.
ആ ആ ഓക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ വേറെ ഒരാളെയും കൂടെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് കേട്ടോ. അതായത് മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച് ഹാട്രിക് ചാമ്പ്യൻ ആയിട്ടുള്ള ഒരാളുണ്ട് കേട്ടോ.
ಹಾಯ್, ಪ್ರದೀಪ್ ರೆಡ್ಡಿ ಅನ್ನೋದು.
പേര് சொல்லுങ്ങനെ. പ്രദീപ്.
பிரதீப் ரெட்டி.
പ്രദീപ് റെഡ്ഡി. എവ്വളോ കോമ്പറ്റീഷനിലെ first
First three years continuous champion ಇದೆ. Total from five years race பண்ணியிருந்தேன்.
Raise பண்ணிட்டாங்க. எதெல்லாம் காம்படிஷனில் எந்த length length long seven fifty
Up to seven fifty, two hundred seven fifty.
കോമ്പറ്റീഷനിലെ champion. Oh good, பார்த்ததுக்கு സന്തോഷം. ആ അപ്പം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രൊഫഷണൽ ബേഡിനെയും കൊണ്ട് കളിക്കുന്ന വ്യക്തികളാണ് കേട്ടോ അവർ. ഇവങ്ങളെല്ലാം ആ ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവരെല്ലാം ഈ ക്ലബിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. പേര് സൊല്ലേ?
Nikhil.
Nikhil. ഉങ്ക പേര്? മാക്. ഓ nice name. അപ്പം ഇവിടെ അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം ഈ ഇവരുടെ ഓരോ ബേഡുകളെ നമ്മൾ ഇതുണ്ട് ഇതുപോലെ ബ്ലൂ ബ്ലൂവിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ ഇടും, അതുപോലെ യെല്ലോയ്ക്കകത്ത് കുറേ ഇടും, റെഡ്, അങ്ങനെ ഓരോ കാറ്റഗറി വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. ആ സോറി, പാർത്തനാവ് എനിക്ക് നേരത്തെ തരും, നമ്മൾ തീ എല്ലാം പോട്ട് അങ്ങ് ഇടുന്നത്. ഇത് Azhar bhai.
Azhar Bhai, Azhar
Okay, ഷെയ്ക്കാൻ. Okay, Udas.
Mudassir.
Okay, ഇവങ്ങളെല്ലാം members മെമ്പേഴ്സാ.
members.
ನಿಮ್ಮ ಹೆಸರು?
ನನ್ನ ಹೆಸರು ಬಂದು ಸತೀಶ್ ಅಂತ.
ಓಕೆ, ಬರ್ಡ್ ಹಾಕಿದ್ದೀರಾ ನೀವು?
ಹೌದು, ನಾನು ಟ್ವೆಂಟಿ ಫೋರ್ ಬರ್ಡ್ಸ್ನ ಹಾಕಿದ್ದೀನಿ.
Twenty four birds ಹಾಕಿದ್ದೀರಾ.
twenty four birds ಹಾಕಿದ್ದೀನಿ ತ್ರೀ ಹಂಡ್ರೆಡ್ ಕಿಲೋಮೀಟರ್ ರೇಸಿಗೆ.
ಓಕೆ,
ಕೊದಮೂರಲ್ಲಿ ಟಾಸಿಂಗ್ ಪಾಯಿಂಟ್ ಇರೋದು.
ಎಷ್ಟು ವರ್ಷದಿಂದ ಇದ್ದೀರಾ?
ನಾನು ಬಂದು ಈ ಫ್ಯಾನ್ಸಿಗೆ ಬಂದು ಒಂದು ಟೂ ಇಯರ್ಸ್ ಆಯಿತು. ಟೂ ಇಯರ್ಸಿಂದ ಬರ್ಡ್ಸ್ ಕಲೆಕ್ಟ್ ಮಾಡ್ತಿದ್ದೀನಿ. ಏನಂತ ಅಂದರೆ ಇದು ಫ ಮೊದಲನೇ ವರ್ಷ ನಂದು, first year race experience.
first year race ಮಾಡ್ತಾ ಇದ್ದೀರಾ.
ಹೌದು, ಫಸ್ಟ್ year ನಾನು ರೇಸ್ ಮಾಡ್ತಿರೋದು, ಇದು ಫಸ್ಟ್ ಇಯರ್ ನಂದು experience.
Okay,
Last two hundred kilometre Anantapur ರೇಸಲ್ಲಿ ಬಂದು ಟೂ ಪ್ಲೇಸ್ಮೆಂಟ್ಸ್ ಆಗಿದೆ.
race ಟೂ ಪ್ಲೇಸ್ಮೆಂಟ್ಸ್ ಆಗಿದೆ.
ಹೌದು, ಸ್ಪೆಷಲ್ ಕ್ಯಾಟಗರಿಯಲ್ಲಿ ಥರ್ಡ್ ಪ್ಲೇಸ್ಮೆಂಟ್ ಆಗಿದೆ ಒಂದು.
ಓಕೆ,
ಆಮೇಲೆ ಇನ್ನೊಂದು ಬಂದುಬಿಟ್ಟು ಓಪನ್ ಸಾರಿ ಯಂಗ್ ಡರ್ಬಿಯಲ್ಲಿ ಟೆಂತ್ ಪ್ಲೇಸ್ಮೆಂಟ್ ಆಗಿದೆ.
ಟೆನ್ ಪ್ಲೇಸ್ಮೆಂಟ್ ಆಗಿದೆ. ಓಕೆ, ಇವಾಗ ಕ್ಲಬ್ಬಿಗೆ ಸೇರಿ ಒಂದು ವರ್ಷ
ಹಾಂ, ಒಂದು ವರ್ಷ ಆಗಿದೆ. ಇದು ನಂದು ಮೊದಲನೇ ವರ್ಷದ ರೇಸ್.
ರೇಸ್.
ഓക്കെ, ആ അത് ഞാൻ പേസല.
ಪುರ್ದಿಚ್ಚ. ಹಾಂ.
സതീഷ് ബ്രോ ഈ ക്ലബിലോട്ട് വന്നിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനു മുമ്പ് പല ക്ലബിലും പോയി കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മൂന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, പിന്നെ പത്താം സ്ഥാനമൊക്കെ നേടിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു രണ്ട് വർഷം കണ്ടാകുന്നതേ ഉള്ളൂ. ആ രണ്ട് വർഷത്തിൻ്റെ ഇടയ്ക്കാണ് ഇത്രയും പ്ലേസ്മെൻറ്റ് കിട്ടിയേക്കുന്നത്. അപ്പം അതെന്തായാലും വലിയ കാര്യമാണ്. ഇവർ ഇപ്പോൾ പയ്യന്മാരാണല്ലോ കേട്ടോ, കൊച്ചു പയ്യന്മാർ മുതൽ വലിയ പ്രാ ഒരുപാട് പ്രായമുള്ളവർ വരെയാണ് ഈ കോമ്പറ്റീഷനകത്ത് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, പ്രാവ് പറത്തൽ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ എനിക്കൊന്ന് പാലക്കാടൊക്കെ ഉണ്ട്. പാലക്കാട് പറത്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറുകൾ വെച്ചിട്ടാണ് പറത്തുന്നത്. അതായത് പറത്തി വിട്ടിട്ട് വീടിന് ചുറ്റും അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പറത്തിയിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ പ്രാവ് താഴുന്നതെന്നൊക്കെ ഉള്ളതാണ് സാധാരണ നമ്മുടെ കേരളത്തിലൊക്കെ നടക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പ്രാവ് വരണം വീട്ടിലേക്ക്. ഏതായാലും പട്ടിക്കാട്ടി കൊണ്ടുവിടും, അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ വീട്ടിൽ വരണം. ഹെവി പരിപാടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ബേഡ് കിടപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് രണ്ട് പ്രാവ് മൂന്ന് പ്രാവ് കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഇത് യങ് ബേഡാണ് കേട്ടോ. കുഞ്ഞ് കുഞ്ഞു പ്രാവാണ്, കുഞ്ഞു പ്രാവാണ്. അതുപോലെ ഇത് രണ്ട് ഇതെല്ലാം യങ് ബേഡ്സ് ആണ് കേട്ടോ. അതായത് ഇതുങ്ങൾ ഒരു കാറ്റഗറിയാണ് വരുന്നത്, ചെറിയ പ്രാവല്ല ഒരു കാറ്റഗറിയാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ അടിപൊളി പ്രാവാണ് കേട്ടോ. ഒന്നിൻ്റെ പ്രത്യേകത ഉണ്ടോ, റെഡ് വൈറ്റ് ബ്ലാക്ക്. നൈസ്. അടിപൊളി ഒരു വെള്ള പ്രാവാണ് കേട്ടോ.
Ma'am chip ma'am, அது பள்ளி chip.
ഇത് നമ്മുടെ പ്രാവിൻ്റെ കാലിൽ ഒട്ടിക്കുന്ന ഒരു ചിപ്പാണ് കേട്ടോ. അതായത് സെൻസറാണ് സാധനം. ഇത് സ്കാൻ ചെയ്തതിന് ശേഷമേ നമ്മൾ പ്രാവിനെ ഓരോ അതിൻ്റെ കൂടിലോട്ട് മാറ്റത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ഏത് പ്രാവാണ് ഫസ്റ്റ് വന്നത് അതൊക്കെ എല്ലാം അറിയാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. എന്തൊക്കെ കണ്ടുപിടുത്തം ഒരു പ്രാവിൻ്റെ പറപ്പിക്കുന്നത്.
Seven to nine
ഇതേണ്ട ഈ നിൽക്കുന്ന പ്രാവിൻ്റെ കാലിൻ്റെ അകത്ത് ഒരു റെഡ് സാധനം കാണുന്നില്ല, അതിൻ്റെ അകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ബേഡാണ് ഇത് കേട്ടോ. ഏജ് ബേഡാന്ന് തോന്നുന്നു. ഇവൻ ഇദ്ദേഹത്തിൻ്റെ ബേഡിനെയാണ് ഇപ്പം സുരേഷ് സാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബേഡിനെയാണ് ഇപ്പം സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
seventy two
Seventy three இருக்குது, செவன்ட்டி த்ரீ இருக்குது. வச்சு பார்த்து செவன்ட்டி டூ வைக்கட்டா?
seventy two nine sixteen bird sixteen bird
Last scan completed.
നമ്മുടെ സാ സാറിൻ്റെ പ്രാവിൻ്റെ നമ്പറാണ് കേട്ടോ ടെന്ന്. മെസ്സിയുടെ നമ്പരും വെച്ചിട്ടൊരു പ്രാവ്. ആഹാ, പൊളിക്ക് നല്ല പറപ്പലായിരിക്കും പറപ്പിക്കുന്നത്.
One five one Tenth bird.
ഇതൊരു സ്പെഷ്യൽ ബേർഡാണ് കേട്ടോ. സ്പെഷ്യൽ ഇടുന്നതിനായിട്ടുള്ള ബേർഡാണ്. എങ്ങനെ? ആ, ഉങ്ക പേരെന്നെ?
யதீஷ் யதீஷ் யதீஷ்.
രതീഷ്.
எங்கள் தம்பி பேரில் ரேஸ் பண்ணிருக்கிறோம்.
ആ,
நாங்கள் பேர் எங்கள் பேர் பரத்.
ഭരത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഒരു ബേഡിനെ, നല്ല സുന്ദരമായിട്ടുള്ളൊരു ബേഡ്. അത് നമ്മുടെ ആളിൻ്റെ ബേഡ്, നമ്മുടെ മെയിൻ ആൾ ഇതാണ്. അതിൻ്റെ കാലയിൽ ഒരു ചിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചിപ്പ് അവിടെ വെച്ച് കഴിഞ്ഞാൽ സ്കാൻ ആകും കേട്ടോ. ആ, നമ്മുടെ വിനോദനൻ്റെ ബേഡാ കേട്ടോ ഈ പറവ. ഇത് സ്പെഷ്യലാണ്. പക്ഷേ എനിക്ക് അതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്, കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെന്തായാലും അതിന് ഗേജിലോട്ട് ഇടാനെ കൊണ്ട് പോവാണ് കേട്ടോ. ചാമ്പ്യൻ ആവുവേ? ആവോ. ഇവരൊക്കെ സ്പെഷ്യൽ ബേഡ്.
ಹಾಂ, ಸ್ಪೆಷಲ್ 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 ಪರ್ವ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ ഒരു വലിയ കമ്പി വെച്ചിട്ട് ഇത് മൊത്തം സീൽ ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇവർ സീൽ ചെയ്യും. ഇത് ആരും ഓപ്പൺ ചെയ്യാനോ ഇരിക്കാനോ കൊണ്ടാണ് കേട്ടോ. നാളെ ഇവർ എവിടെയാണോ ഓപ്പൺ ആക്കുന്നത് അവിടെ ചെന്നിട്ട് ഇതുണ്ട്, ഇത് ഇതാണ് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്തിട്ടാണ് ഓപ്പൺ ആക്കി വിടുന്നത് കേട്ടോ. ഇതിപ്പോൾ കാണുന്നതല്ല, ഇവിടുന്ന് ബേഡിനെ എല്ലാം കയറ്റിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ. ഇതിനെ കൊണ്ടുപോയിട്ട് മേളിൽ വണ്ടി വരും, വണ്ടിക്കകത്ത് കൊണ്ടുപോകും കേട്ടോ. ഇനി ഇവർ ഇവരെല്ലാവരും ചെന്ന് ഈ ക്ലബ് മെമ്പേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ട് ഇത് മേളിലോട്ട് കൊണ്ടുപോയിട്ട് മേളിൽ കൊണ്ട് വണ്ടിക്കകത്ത് കയറ്റി വെക്കും കേട്ടോ. ഗൈസ്, നിങ്ങൾക്ക് അവിടെ കാണാവോന്ന് അറിയത്തില്ല, അവിടെ ഇരുട്ടായത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ തോതിലെങ്കിലും കാണാം. ഈ പ്രാവിനെ എല്ലാം ഈ അതിൻ്റെ കൂട്ടിൽ കയറ്റിയിട്ട് വണ്ടി കയറ്റുവാണ് കേട്ടോ. വണ്ടിയിൽ മൊത്തം കയറ്റി വിടുവാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഗൈസ് നമ്മളങ്ങനെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ പ്രാവിനെ എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ആന്ധ്രയിൽ ചെന്നിട്ട് ഒരു സ്ഥലത്ത് ചെന്നിട്ട് ബേഡിനെ ഓപ്പൺ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ടാമത് അവർ അവിടുത്തെ ഒരു വിഷ്വൽ നമുക്ക് വേണ്ടി എടുത്ത് അയച്ചു തന്നെയാണ്. മൊത്തമായിട്ട് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും കുറച്ച് ഭാഗം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ബേഡ് വന്നതൊക്കെ ആറെയൊക്കെ എടുത്തിട്ടാന്നുള്ളത് നമ്മളിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കാണിക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ അകത്ത് ഫസ്റ്റ് അടിച്ചേക്കുന്നത് നമ്മുടെ ദാ യതീഷ് എന്ന് പറയുന്ന ദേ ഈ ബ്രോയാണ് കേട്ടോ. അപ്പോൾ ബ്രോയാണ് ഫസ്റ്റ് അടിച്ചേക്കുന്ന കോമ്പറ്റീഷൻ്റെ അകത്ത്. അപ്പോൾ ഗൈസ്, നമ്മള് ബേഡിനെയൊക്കെ പറപ്പിച്ചിട്ട് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് അവിടെ വെച്ച് വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. വൈൻഡപ്പ് എടുക്കാഞ്ഞതിന്റെ കാര്യം നമുക്ക് അപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, ആർക്കാണ് ഫസ്റ്റ് കിട്ടുന്നത് സെക്കൻഡ് കിട്ടുന്നതെന്നൊക്കെ എനിക്കറിയണ്ടേ. അപ്പൊ ഫസ്റ്റ് കിട്ടിയത് ലാസ്റ്റ് കാണിച്ച യതീഷ് എന്ന് പറയുന്ന ബ്രോയ്ക്കാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അതുപോലെ സെക്കൻഡ് കിട്ടിയത് പ്രസിഡന്റിനാണ്, നമ്മുടെ സുരേഷ് സാർ പ്രസിഡന്റിനാണ് സെക്കൻഡ് കിട്ടിയത്. പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം നമ്മുടെ വിനോദേട്ടന് സ്പെഷ്യൽ ബേഡിൻ്റെ അകത്ത് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ മൂന്നാം സ്ഥാനം എന്തുണ്ടെന്ന് തോന്നുന്നു, അത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം ഒരുപാട് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രാവിനെ പറത്താൻ പോകുന്നതും അതിനെ കൊണ്ടുവരുന്നതും ഭയങ്കര തിരക്കും, ഒരുപാട് പ്രായ ചെറിയ പിള്ളേർ തൊട്ട് ഒരുപാട് വലിയ പ്രായമുള്ളവർ വരെ വന്നിട്ടുള്ള വലിയൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സഖാനന്റെ വീട്ടിലെ ബേഡിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് തന്നെ ഒരു വൈൻഡപ്പ് അങ്ങ് പൊളിപ്പിച്ചേക്കാന്ന് വെച്ചു. അപ്പം എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലത്തെ വലിയ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, see you.